ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളോട് എന്തെങ്കിലും തരത്തിൽ ദ്രോഹം ചെയ്ത ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ മനസ്സിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നുള്ളത്. ഏതവസ്ഥയിലൂടെയാണ് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത് എന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി മറ്റെന്തോ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് അവർ എന്തായാലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഈ ഒരു നിങ്ങളോട് ഈ ഒരു ദ്രോഹം കാണിച്ചിട്ട് കുറച്ച് നാളുകളെ കുറച്ച് നാളുകൾ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ചിലരുടെയൊക്കെ എനർജിയിൽ അധിക കാലമൊന്നും ഒരുപക്ഷെ ആയിട്ടില്ലായിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റു തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഒരു തകർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു തിരിച്ചടി നിങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോയ നിങ്ങൾ രണ്ട് വഴിക്കായി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി പാരമ്പര്യമായ കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പാരമ്പര്യമായ കാര്യങ്ങൾക്കും ഒക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്ത് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി സമൂഹത്തെ ഭയക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റെന്തോ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വലുതായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നില്ല. മറ്റെന്തോ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ച് ദൂരെ മാറി നിൽക്കണമെന്നൊക്കെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കൂടുതൽ സമൃദ്ധിക്കായി നോക്കുന്നുണ്ട്. കൂടുതൽ സമൃദ്ധി കൊണ്ടുവരാനായിട്ടൊക്കെ ഇവിടെ നോക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് പുതിയൊരു തുടക്കം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങൾ അത് നിങ്ങളല്ല, ഇവിടെ മറ്റൊരു തുടക്കമാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പുതിയ എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തി സ്വീകരിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. മൊത്തത്തിൽ ഈ ഒരു ആ ഒരു വ്യക്തി വളരെയധികം ഒരു ആ ഒരു വ്യക്തിക്ക് വലിയ തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് വളരെയധികം ഓർക്കുന്നില്ല. പകരം ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി സ്വന്തം ലോകത്തിൽ മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ആ ഒരു ലോകത്തിൽ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ വലുതായിട്ട് ഓർക്കുന്നത് പോലുമില്ല എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പക്ഷെ നിങ്ങളും ഇവിടെ മാറേണ്ടതായിട്ടുണ്ട്. നിങ്ങളിവിടെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ്. അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപക്ഷെ ഈ ഒരു വ്യക്തി തന്നെയായിരിക്കും അതിന് കാരണം. നിങ്ങൾ ഈ ഒരു സമയത്ത് ആരോടും മിണ്ടാതെ വല്ലാത്തൊരവസ്ഥയിൽ ഒതുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തി ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളും ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്ത് വരിക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളും പുറത്ത് വരിക. ആ വ്യക്തി ഇപ്പോൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. നിങ്ങൾ വല്ല പക്ഷെ നിങ്ങളെ കൊണ്ട് കഴിയും കേട്ടോ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്ത് വരാനൊക്കെ കഴിയും. പക്ഷേ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ സ്വയം പറഞ്ഞ് നിങ്ങൾ തന്നെ ഒരിടത്ത് ഒതുങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ പുറത്ത് വരണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് പല നേട്ടങ്ങളും നിങ്ങൾക്ക് നേടാനാവും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇവിടെ പുറത്ത് വന്നാൽ മാത്രമേ അതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ വിഷമിച്ച് വിഷമിച്ചിരിക്കേണ്ട ഒരു സമയമല്ല. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ പുറത്ത് വന്ന് മുന്നോട്ട് പോയി ജീവിക്കാനായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും ആ ഒരു വ്യക്തിയിൽ നിന്നുമൊക്കെ നിങ്ങൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു അവിടെ നിന്ന് നിങ്ങൾ ആ ഒരു ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ പോവുക. ഇനി നിങ്ങൾ അത് അവിടെ അവിടോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ ഒരു സ്ഥലത്ത് പോയി കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. അവിടെ നിന്നൊക്കെ നിങ്ങൾ പോകേണ്ട സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.